അനുജന്റെ വീടിന്റെ നീക്കം വലിക്കാനായിട്ട് രണ്ട് തെങ്ങ് മുറിച്ച രംഗമാണ്. മഹാഭാഗ്യം കൊണ്ട് നാട്ടുകാരെ തെറിയും കേട്ടില്ല, കെ എസ് ഇ ബിക്കാർക്ക് പൈസയും കെട്ടേണ്ട വന്നില്ല. ഒരു തെങ്ങിന്റെ മുകളിൽ കയറി കയറ് കെട്ടിയിട്ട് ജെ സി ബിന്റെ അറ്റത്ത് കെട്ടി അത് വലിച്ചു പിടിച്ചുകൊണ്ട് അത് ഇങ്ങോട്ടേക്ക് മറിഞ്ഞു. അത് കുഴപ്പമില്ല, ഒരു അഞ്ചെട്ട് കല്ല് ഉടഞ്ഞെന്നേ ഉള്ളൂ. എന്നാലും വിചാരിച്ചിടത്തേക്കല്ല അത് വന്നത്. പക്ഷേ റോഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരെണ്ണമുണ്ട്, അത് മുറിച്ചപ്പോഴാണ് ട്വിസ്റ്റ്. മഹാഭാഗ്യം എന്ന് പറയട്ടെ, കറണ്ട് കമ്പി പൊട്ടി വീണ് എന്റെ കാറ്റ് പോയില്ല. ജെ സി ബിയിൽ കെട്ടി വലിച്ചു നിർത്തിയതിന്റെ കോൺഫിഡൻസിലാണ് ഞാൻ റോഡിൽ നിന്നുള്ള ഈ വീഡിയോ എടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ വിചാരിച്ചെടുത്തിട്ട് അത് വലിഞ്ഞു വീണില്ല. കറങ്ങി തിരിഞ്ഞ് വന്ന് വീണത് കറണ്ട് കമ്പിയിലാണ്. പക്ഷെ ഓല മാത്രം തട്ടി അതങ്ങ് പോയത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ പതിനായിരങ്ങൾ പോവുകയും ചെയ്തേനെ. മിനിമം ഒരു നാലഞ്ച് പോസ്റ്റും പൊട്ടി നാട്ടുകാരെ തെറി വേറെ. ഭാഗ്യത്തിന് ഈ വീഡിയോ ചെയ്യാൻ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെ വലിയ കാര്യം.